അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ എ ബി എം ക്യുക്ക് സ്റ്റോർ എന്ന പേരിൽ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജെയിംസ് ജോസഫ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിച്ചാണ് നവീകരിച്ച സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലയിൽ കേബിൾ, ഇന്റർനെറ്റ്, പ്രാദേശിക ചാനൽ രംഗത്ത് പ്രവർത്തിക്കുന്ന എ ബി എം സിറ്റി വിഷന്റെ ഉടമസ്ഥതയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജെയിംസ് ജോസഫ് നിർവഹിച്ചു.
വി- എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിച്ചതോടുകൂടി ഈ പ്രദേശത്തെ മാട്ടുക്കട്ട, മേരികുളം, അയ്യപ്പൻകോവിൽ, വെള്ളാങ്കണ്ടം തുട- തുടങ്ങിയ പ്രദേശങ്ങളിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാർക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ വന്നും വാ- വലിയ വിലക്കുറവിൽ വാങ്ങിക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ കട്ടപ്പനയ്ക്കോ ഉപ്പുതറയ്ക്കോ അല്ലെങ്കിൽ ഈ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോകണം. നമുക്ക് സമയനഷ്ടവും ധനനഷ്ടവും ഉണ്ടാകും. ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിച്ചുകൊണ്ട് നമ്മുടെ ഈ മലയോര ഹൈവേയുടെ വികസനവുമായി ബ- ബന്ധപ്പെട്ട് ഇവിടെ ഇപ്പം നമുക്ക് നല്ല സൗകര്യങ്ങളാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഈ നല്ലവരായ നാട്ടുകാരുടെ എല്ലാവിധ സഹകരണങ്ങളും എല്ലാ ഇതും ആശംസിച്ചുകൊണ്ടും എല്ലാവിധ പ്രതീക്ഷ ആ, സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ടും ഇവിടെ ഈ സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് എല്ലാവിധ വിജയങ്ങളും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ
ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറി അധ്യക്ഷയായിരുന്നു. പഞ്ചായത്തിലെ കാർഷിക അവാർഡ് ജേതാക്കളായ റോയി ഉപ്പൂട്ടിൽ, കൊച്ചുറാണി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാല, ഷാജി കരിമുണ്ടയിൽ, ബിജുമോൻ ജോസഫ്, ബേബിച്ചൻ പുത്തൻ വീട്ടിൽ, ബെന്നി ഈജെ എന്നിവർ സംസാരിച്ചു. തുടർന്ന് യുവഗായകൻ അരുൺ അനിരുദ്ധൻ നയിച്ച കരോക്കെ ഗാനമേളയും നടന്നു.